ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് സമ്മാനങ്ങളാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ കണ്ടത്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ സമ്മാനത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യമാണ് മൂന്നാമത്തെ ക്ലാസ്. വിജയം വരിക്കുന്നവന് ഞാൻ നിഗൂഢമന്ന നൽകും, അവന് ഞാൻ ഒരു വെള്ളക്കല്ലും കൊടുക്കും, അതിലൊരു പുതിയ നാമം കൊത്തിയിരിക്കും, അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുകയില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഓരോ സമ്മാനവും ഓരോ പാക്കേജാണ്. അതിലൊരുപാട് സമ്മാനങ്ങളുണ്ട്, അതിലൊന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ഇന്നത്തെ സമ്മാനം ഒരു വലിയൊരു പാക്കേജാണ്. അവനൊരു വെള്ളക്കല്ല് കൊടുക്കും, അതിലൊരു പുതിയ നാമം കൊത്തിയിരിക്കും, അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുകയില്ല. അതിപ്പോ ലോകത്തിൽ അറിയാൻ വേറൊരു വഴിയുമില്ലെന്ന് തിരുവചനം തന്നെ നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്. ഇനി എന്നാൽ നമുക്ക് മുൻപേ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചവര് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്ക് ഈ ലോകത്തിൽ ഇതേക്കുറിച്ച് അറിയുവാനുള്ള ഏക മാർഗം. കാരണം ഒരു വെള്ളക്കല്ലിൽ ഓരോരുത്തർക്കും അവൻ ഓരോ പുതിയ നാമം കൊടുക്കും. അത് സ്വീകരിക്കുന്ന ഒഴികെ മറ്റാർക്കും അറിയത്തില്ല. പിന്നെ നമുക്കത് അറിയാൻ വഴിയൊന്നുമില്ല. ഇങ്ങനെ ഇത് സ്വീകരിച്ചവര് അതേക്കുറിച്ച് പറഞ്ഞ എഴുതി വച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് പല വിശുദ്ധരുണ്ട്. വിശുദ്ധ യൗപ്രാസ്യാമ, വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതി, വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി, ഇവരൊക്കെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അതായത് വിശുദ്ധ യൗപ്രാസ്യാമയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ ജ്യേഷ്ഠ സഹോദരിയാണല്ലോ, CMC സഭയിലെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധയാണ്, CMC സഭയിലെ വിശുദ്ധയാണ്. ചാവറപിതാവ് സ്ഥാപിച്ച സഭയിൽ ഉള്ള വിശുദ്ധയാണല്ലോ. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വിശുദ്ധരായത്. അപ്പൊ യൗപ്രാസ്യാമയെക്കുറിച്ച് പറയുമ്പോൾ ഇതാണ്. യൗപ്രാസ്യാമ നമ്മളെ പോലെയല്ല, ഒരു അസാധാരണ ജന്മമായിരുന്നു യൗപ്രാസ്യാമയുടേത്. യൗപ്രാസ്യാമ ജനിച്ച് ഒരു 2 വയസ്സ് 3 വയസ്സൊക്കെ ആവുമ്പോൾ തുടങ്ങി ഈ കുഞ്ഞിന് ദൈവം ഒരു പ്രത്യേക വരം കൊടുത്തിരുന്നു. അതിന് സ്വർഗവും ഭൂമിയും ഒരുപോലെയാണ് അത് കാണുന്നത്. ഒരുപോലെ അതിനെപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കാനുള്ള കൃപയാണ് ദൈവം കൊടുത്തിരുന്നത്. അപ്പൊ നമുക്കറിയാം, സ്വർഗവും ഭൂമിയും കാണുന്നുണ്ടെങ്കിൽ നരകവും ശുദ്ധീകരണ സ്ഥലവും ഓൾറെഡി എല്ലാം കാണുന്നുണ്ട്. അപ്പൊ മൂന്ന് ലോകത്തെയും ഒരുമിച്ച് കണ്ടുകൊണ്ടിരുന്ന ഒരു കുഞ്ഞായിരുന്നു വിശുദ്ധ യൗപ്രാസ്യ. അപ്പൊ അങ്ങനെ ചെറുതിലായിരിക്കുമ്പോൾ തുടങ്ങി യൗപ്രാസ്യാമയുടെ അടുത്ത് മാതാവും വിശുദ്ധരും ഒക്കെ വരും. അതുകൊണ്ട് തന്നെ ഒപ്പം പിശാചുക്കളും വന്നിരുന്നു. അങ്ങനെ യൗപ്രാസ്യാമ സിസ്റ്ററായി സിസ്റ്റർ ആകുന്നതിന് മുൻപ് 12-ാം വയസ്സിൽ, 10 വയസ്സുള്ളപ്പോൾ, 10, 12 ഒക്കെ വയസ്സുകളിൽ, 10-ാം വയസ്സിലാണ് ആദ്യമായിട്ട് എവുപ്രാസ്യാമ്മയുടെ കൈവിരലിൽ ഈശോ മോതിരം അണിയിച്ച് അവളെ തൻ്റെ മണവാട്ടിയായിട്ട് എടുക്കുന്നത്. ഇതൊക്കെ കത്തുകൾ എവുപ്രാസ്യാമ്മ അതാത് സമയത്ത് തനിക്കുണ്ടായ എല്ലാ കാര്യങ്ങളും ഒരു കത്തിലൂടെ എഴുതി ഓരോ കത്തുകളും അതുപടി എവുപ്രാസ്യാമ്മയുടെ ആ കയ്യക്ഷരം അതുപടി പിതാവിന് കൊടുത്തുവിടുന്നുണ്ടായിരുന്നു. അത് പിതാവിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു, എല്ലാം തന്നെ അറിയിക്കണമെന്നുള്ളത്. അപ്പം അങ്ങനെ എവുപ്രാസ്യാമ്മ എഴുതി വെച്ചിരിക്കുന്ന ആ കത്തുകൾ മാത്രമാണ് എവുപ്രാസ്യാമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ ഇതിൽ 72-ാമത്തെ കത്തിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എവുപ്രാസ്യാമ്മ 10-ാം വയസ്സിൽ മോതിരമിട്ടു. കുട്ടി വലുതാകുമ്പോൾ ഈശോ ഈ മോതിരം, കൊച്ചു വലുതാകുമ്പോൾ ഈ മോതിരം ഊരി വലുതാക്കിയൊക്കെ ഇടുന്നുണ്ട്. ഇതൊക്കെ ഒരു മാനുഷിക പ്രവൃത്തി പോലെ തന്നെ ദൈവവും തൻ്റെ മണവാട്ടിയായ സിസ്റ്റർ എവുപ്രാസ്യായും തമ്മിലുള്ള ബന്ധം നമുക്ക് കാണാം. അങ്ങനെ ഒരു കാലത്ത് എവുപ്രാസ്യ സിസ്റ്ററായി കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ രോഗിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ രോഗിയായിട്ട് കട്ടിലിൽ കിടക്കുമ്പോൾ രാത്രി കാലങ്ങളിൽ മാതാവും പരിവാരവും എപ്പോഴും എവുപ്രാസ്യാമ്മയുടെ അടുത്ത് വന്നിരുന്ന് വർത്തമാനം പറയും. രാത്രി കാലങ്ങളിൽ ഉറക്കമില്ലാതെ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ വർത്തമാനം പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം മാതാവ് ഇങ്ങനെ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവളുടെ കയ്യേലെ ഈ മോതിരത്തെ നോക്കിയിട്ട് മാതാവ് ചോദിച്ചു, ഈ മോതിരത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ഓ അമ്മ വായിക്കണം, അത് വായിച്ചതായോ എന്ന് പറഞ്ഞു അവള്. അപ്പോൾ മാതാവ് ഒരു മോതിരത്തിൽ എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ചിട്ട് ഒരു വാക്ക് മാത്രം വായിച്ചില്ല. അപ്പോൾ അവൾ ചോദിച്ചു, അതെന്തി അമ്മ അത് വായിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറയുകയാണ്, അത് നിന്റെ മണവാളൻ നിന്നെ വിളിക്കുന്ന പേരാണ്, അത് എനിക്ക് പോലും ഉച്ചരിക്കുവാൻ അനുവാദമില്ല. അപ്പൊ ഇതാണ് ഈ മൂന്നാമത്തെ സമ്മാനമായിട്ട് പറയുന്നത്. വിജയം വരിക്കുന്നവന് ഞാൻ നിഗൂഢ മന്ന നൽകും, അവന് ഞാനൊരു വെള്ളക്കല്ല് കൊടുക്കും, അതിലൊരു പുതിയ നാമം കൊത്തിയിരിക്കും, അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുകയില്ല. നമുക്ക് മുൻപേ കടന്നുപോയ വിശുദ്ധ എവുപ്രാസ്യാമ്മ തനിക്ക് കിട്ടിയ നാമം പരിശുദ്ധ അമ്മ പോലും തന്നെ ഈശോ വിളിക്കുന്ന നാമം പരിശുദ്ധ അമ്മ പോലും ഉച്ചരിക്കുകയില്ല. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരഞ്ഞെടുപ്പ്, ഈ നിത്യകിരീടം, ഈ നിത്യ സൗഭാഗ്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ നമ്മുടെ ഈശോ നമ്മളെ ഓരോരുത്തരെയും ഓരോമന പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. അത് നമുക്കും ഈശോയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. ഈ വിളി ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ കേൾക്കുവാൻ കനിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. അടുത്ത സമ്മാനം അടുത്ത ക്ലാസ്സിൽ.